Thank you, Holy Spirit. We welcome Holy Spirit. Thank you, Daddy. Praise the Lord. Hallelujah. Thank you, Jesus. Thank you, Father. We love you, Holy Spirit. Mm. Holy are you, Lord God Almighty. Holy, holy are you, Lord God mighty. Worthy is the Lamb, worthy is the Lamb. You are holy. Yes. Ba, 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 re, be, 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 al, bra, ka, ta, la, ra, mas. Lim, ba, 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 shi, be, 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 be. Mm. Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അതി പരിശുദ്ധമായ നാമം അനുഗ്രഹിക്കപ്പെട്ട രാത്രിയിൽ മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. അഭിഷേകത്തോടെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ആ സന്ധ്യാവന്ദനങ്ങളെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം നാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്ന് രാത്രിയിൽ കർത്താവിൻ്റെ വലിയ പ്രവർത്തികൾ നിങ്ങളുടെ ഹൃദയങ്ങളെ, ചിന്തകളെ ഒക്കെ തൊടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. കാര്യം ദൈവത്തിൻ്റെ വചനത്തിന് ഭയങ്കര ശക്തിയുണ്ട് ദൈവത്തിൻ്റെ വചനം. അത് ജീവനും ചൈതന്യമുള്ളതാണ്. അതേത് വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അത് പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിവിക്കും വരെ തുളച്ചു ചെല്ലുന്നതാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി വചനത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യങ്ങളും ഇല്ല എന്ന് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. വചനത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു അറ്റ്മോസ്ഫിയറുകൾ പോലുമില്ല. എത്ര പേർ വിശ്വാസത്തോടെ പറയും, ദൈവത്തിൻ്റെ വചനത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യങ്ങളും ഇല്ല ഈ ഭൂമിയിൽ. ആമേൻ. ഭൂമിയിലാകട്ടെ സ്വർഗത്തിലാകട്ടെ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടുക തന്നെ ചെയ്യും. അതിനൊത്തവണ്ണം ആ സാഹചര്യങ്ങളെ ദൈവത്തിൻ്റെ ആത്മാവ് ആമേൻ നിങ്ങൾക്കായി തിരിക്കും. ആമേൻ. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എല്ലാ സാഹചര്യങ്ങൾക്കകത്തും ഇന്ന് രാത്രിയിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരുവനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. വിശ്വസിച്ച് ഇന്ന് രാത്രി ശക്തമായിട്ടൊരു ദൈവിക ദൂതിലേക്ക് ഞാൻ കയറുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. ആ കർത്താവ് വലിയ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ പ്രവർത്തികൾ നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ആർക്കും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയാത്ത നിലവാരത്തിലുള്ള ദൈവിക പ്രവർത്തികളാണ് ദൈവാത്മാവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെവിടെയാണോ ആ സാഹചര്യത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ പലർക്കും ഇതൊരു അത്ഭുതമായി മാറും. പലരും ആശ്ചര്യപ്പെടുന്ന, ആശ്ചര്യം കൂറുന്ന നിലവാരത്തിലുള്ള ദൈവിക വിടുതലുകൾ നടക്കും. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ പകരക്കാരനെന്ന നിലയിൽ കർത്താവ് എന്നെ ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ അകത്ത് നിന്നുകൊണ്ട് ആത്മാവിൽ ഞാൻ നിങ്ങളെ ശുശ്രൂഷിക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, ഏത് അറ്റ്മോസ്ഫിയറിലും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടും. ഇന്ന് രാത്രി നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും. യെസ്, ഇൻ്റർനാഷണൽ ആയിട്ടുള്ള പ്രവാചകന്മാരുടെ പ്രവചന ശബ്ദങ്ങൾ കേൾക്കാൻ വേണ്ടിയല്ല നിങ്ങളായിരിക്കുന്നത്, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഒരു പ്രവചന ശബ്ദം പ്രവാചകൻ്റെ നാവിൽ നിന്നും വരുന്നതല്ല, അത് ദൈവത്തിൽ നിന്നും വരുന്നതാണ്. ഞാൻ ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയ്ക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് നൽകിയൊരു ബോധ്യമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ ചില ജീവിതങ്ങളുടെ നടുവിൽ, അവരുടെ വിഷയങ്ങളുടെ നടുവിൽ ഒരു നീക്കുപോക്കിനെ ദൈവം വെളിപ്പെടുത്താൻ പോകുക എന്ന് പറഞ്ഞാൽ, ഇത്ര നാളുമായിട്ട് അവർ കാത്തിരുന്നിട്ടൊരു മാറ്റം കാണാത്ത ചില വിഷയങ്ങൾക്കകത്ത് നീക്കുപോക്കുണ്ടാകുമെന്ന് പ്രാരംഭത്തിൽ തന്നെ ആത്മാവ് ഓർപ്പിക്കുന്നു. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക. നിശ്ചയമായിട്ടും ഈ പ്രാർത്ഥന തീരുന്നതിനുള്ളിൽ ചില അത്ഭുത വിടുതലുകൾ നിങ്ങളുടെ വീടിൻ്റെ അകത്ത്, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ ബിസിനസ്സിൻ്റെ അകത്ത്, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ അകത്ത്, നിങ്ങളുടെ തലമുറകളുടെ മേൽ നിശ്ചയമായിട്ട് ദൈവം വെളിപ്പെടുത്തും. ചിലതിനെയൊക്കെ ദൈവം തിരിക്കുക. പ്രതികൂലമായി കിടന്ന സാഹചര്യങ്ങളെ മുഴുവനും ദൈവം അനുകൂലമാക്കാൻ പോകുക. വളരാൻ അനുയോജ്യമല്ലാത്ത മണ്ണിൽ ചില വൃക്ഷങ്ങൾ നട്ടിരിക്കുന്നതന്നെ ദൈവാത്മാവ് വെളിപ്പാടിൽ കാണിക്കുന്നു. വളരാൻ പറ്റുന്ന ഒരനു ആമേ ഒരു അറ്റ്മോസ്ഫിയർ അല്ല ആ വൃക്ഷങ്ങൾ നിൽക്കുന്നത്. എന്നാൽ ആ വൃക്ഷത്തെ, ആ വൃക്ഷത്തിൻ്റെ വേരിനെ ആർക്കും കാണാൻ കഴിയത്തില്ല. അതാർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. എത്രത്തോളം ആഴത്തിലേക്ക് പോകുമെന്നും എത്രത്തോളം പരക്കുമെന്നും ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. അത് തുറന്നു നോക്കിയാൽ മാത്രമേ ഉള്ളൂ. പക്ഷേ ആ സാഹചര്യത്തിൻ്റെ അകത്തുനിന്ന് ആമേ പയ്യെ പയ്യെ അതിൻ്റെ വേര് ആമേ വെള്ളത്തിൻ്റെ ഗന്ധം തട്ടുന്ന ഇടത്തേക്ക് യാത്ര തുടരാൻ തുടങ്ങി. മണ്ണുകൾ, പാറകൾ, ആമേ കട്ട്, ആമേ കല്ലുകൾ, ആമേ കമ്പുകൾ എന്നീ തുടങ്ങിയ നിരവധി അനവധി മേഖലകളിലൂടെ ആ വേരിറങ്ങുകയാണ്, ശക്തമായി വേരിറങ്ങുകയാണ്. ചില നിമിഷങ്ങൾ കഴിയുമ്പോൾ, ചില മാസങ്ങൾ കഴിയുമ്പോൾ ആ വേര് ലക്ഷ്യത്തിൽ എത്തിച്ചേരും. നിങ്ങളൊരു കാര്യം നോക്കുക, ആ മരം ആ മരം വേറെ എങ്ങോട്ടും പോയില്ല. ആ മരം നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ആ മരം നിൽക്കുകയാണ്. അവിടെ നിന്നുകൊണ്ട് തന്നെ ആ മരത്തിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതിന് മേലോട്ട് വളരാം, അതിൻ്റെ ശിഖരങ്ങൾക്ക് വളരാം. എന്നാൽ മണ്ണിനടിയിൽ അതിൻ്റെ വളർച്ചയെ ആർക്കും കാണാൻ കഴിഞ്ഞില്ല. അതുപോലെയാണ് ഒരു ദൈവപൈതലിൻ്റെ വളർച്ച. പുറമേ നോക്കുന്ന സാഹചര്യത്തിൽ വളർച്ചകളൊന്നും കാണുന്നില്ലെങ്കിലും പുറമേ നോക്കുന്നവരും കാണുന്നവരും പറയാൻ തക്ക നിലവാരത്തിലൊരു മാറ്റം അവർക്കില്ലെങ്കിലും ഞാൻ പറയാം, അകത്തളങ്ങളിൽ ശക്തമായി വേരിറങ്ങിക്കൊണ്ടിരിക്കുക. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഒരാമയം പറയണം. ഇന്ന് രാത്രിയിൽ ഈ ചെറിയ പ്രാർത്ഥനകൾക്കകത്തും കാണത്തക്ക നിലവാരത്തിൽ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും നിങ്ങൾ ഭാരപ്പെടേണ്ട. കാണാ കർത്താവിൻ്റെ വലിയ സാന്നിധ്യം ഇന്ന് രാത്രി ചലിക്കും. ഒരു ശക്തമേറിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് ദൈവാത്മാവ് കൈമാറും. ഞാൻ നിശ്ചയമായിട്ടും വിശ്വസിക്കുന്നു.
നിങ്ങളായിരിക്കുന്ന വീടുകൾക്കകത്ത് അവൻ്റെ മഹത്വം ഇറങ്ങും. റീബാബാബ ഷിക്കറ്റിനി ബെനി അൽബ്രാ കറ്റല റമോസി അഥിമാനി അൽബ്രാത്തി റീമാമ ഷീദിനി ലിബിനി ഓ റീബാബാബ ഷീദിനി ലിബി ലിബി. കർത്താവിൻ്റെ വലിയ പ്രവർത്തികൾ നടക്കട്ടെ. കർത്താവ് ചിലരെ തൊടട്ടെ. ഈ സമയം എല്ലാവരും പ്രാർത്ഥിക്കണേ. ശോഭന കുമാരി, അജേഷ്, അഭിലാഷ് അമ്പിളി മക്കളാണ്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണം. ആമേൻ. മദ്യപാനങ്ങളൊക്കെ മാറും സിസ്റ്ററെ. ദൈവം ഒരു അത്ഭുതം ചെയ്യാതിരിക്കത്തില്ല. കർത്താവിൻ്റെ പ്രവൃത്തി നിശ്ചയമായിട്ടും ദൈവത്തിൻ്റെ സമയത്ത് തന്നെ വെളിപ്പെട്ടിരിക്കും. ഒന്നുകൊണ്ടും ഭാരപ്പെടേണ്ട കേട്ടോ. ദൈവം പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങൾ വിട്ടുകൊടുക്കുക. കർത്താവിൻ്റെ പ്രവൃത്തി നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ നടന്നുകൊണ്ടിരിക്കും. എസ്തേർ, പ്രാർത്ഥിക്കുക, വലിയ അത്ഭുതങ്ങൾ നടക്കും. വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾ കാണും. ദൈവിക അനുഗ്രഹത്തെ ദൈവാത്മാവ് നിങ്ങളിലേക്ക് ഒഴുക്കും. ഞാൻ വിശ്വസിക്കുന്നു, ഈ രാത്രി എത്രത്തോളം ശക്തമായി നിങ്ങൾ പ്രാർത്ഥിക്കാമോ അത്രത്തോളം ശക്തമായി ദൈവിക അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് ഒഴുകും. Thank you Holy Spirit. Thank you Holy Spirit. ദൈവാത്മാവ് എന്നെ കാണിക്കുന്ന ഒരു വെളിപ്പാട് ഞാൻ പറയാം. ചില വീടുകൾക്കകത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നിട്ട് ആ വീടിൻ്റെ മുഖച്ഛായയെ മാറ്റുകയാണ്. എന്ന് പറഞ്ഞാൽ ദൈവാത്മാവ് എന്നെ കാണിക്കുന്നു, വെളിച്ചമില്ലാതിരിക്കുന്ന ഒരു വീട്ടിലേക്ക് വെളിച്ചം വരുമ്പോൾ ആ വീടിൻ്റെ അകം മുഴുവനും പ്രകാശിക്കുന്നത് പോലെ ദൈവാത്മാവ് ചില വെളിപ്പാടുകൾ ചില വീടിനെക്കുറിച്ച് കാണിക്കുന്നു. ആ വീടിനെക്കുറിച്ച് ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നത്: ആർക്കും കെടുത്താൻ പറ്റാത്ത, ആർക്കും അണയ്ക്കാൻ കഴിയാത്ത ഒരു പ്രകാശം ആ വീടിൻ്റെ അകത്ത് ഉദിക്കുകയാണ്. യെസ്, യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കുമെന്ന് വചനം പറയുന്നത് പോലെ ഇന്ന് രാത്രിയിൽ പ്രകാശപൂരിതമായിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങളുടെ വീടുകൾ മാറാൻ വേണ്ടി പോവുകയാണ്. ഇന്ന് രാത്രി വിശ്വസിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ പറയുന്നു, അത് സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്.
Satheesan P V, ഇന്ന് രാത്രി പ്രാർത്ഥിച്ചോണം. കർത്താവിൻ്റെ അത്ഭുതങ്ങൾ ദൈവാത്മാവ് ചെയ്യും. നിങ്ങൾക്കെല്ലാം ദൈവത്തിൻ്റെ കൃപയുള്ളവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, നിങ്ങൾ ഉപവസിക്കുന്നവരാണ്, ദൈവവചനം ഏറ്റെടുക്കുന്നവരാണ്. പക്ഷേ ഈ രാത്രിയിലെ പ്രത്യേകത, ദൈവം എന്താഗ്രഹിച്ചാലും അത് തൻ്റെ ഭക്തന്മാരുടെ മേൽ ദൈവം ചൊരിയുക തന്നെ ചെയ്യും. ഇന്ന് രാത്രി എത്ര പേർ വിശ്വസിക്കുന്നുണ്ട് കർത്താവ് നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ആ ദൈവിക നന്മകളെ നിങ്ങൾ ഈ ദിവസങ്ങളിൽ എത്തിപ്പിടിക്കാൻ വേണ്ടി പോകുകയാണ്? അത് നിങ്ങളിൽ വലിയൊരു അനുഗ്രഹമായി ഒഴുകാൻ വേണ്ടി പോകുകയാണ്. Thank you Holy Spirit. എനിക്ക് ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കാൻ ഏൽപ്പിച്ചൊരു ദൂത് ഒരു മാറ്റത്തെ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ സാഹചര്യങ്ങളെ മാറ്റുന്ന ഒരു ദൈവപ്രവൃത്തി, അതിനെ വെളിപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ആഗ്രഹിക്കുകയാണ്. കർത്താവ് ഒത്തിരി നന്മകളാലും ഒത്തിരി അനുഗ്രഹങ്ങളാലും ഇന്ന് രാത്രി ചില കുടുംബങ്ങളെ അഭിഷേകത്തോടെ എഴുന്നേൽപ്പിക്കും. അതിന് ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ഒരു വാക്ക്, മനുഷ്യപുത്ര, നീ കാറ്റിനോട് പ്രവചിക്കുക, കാറ്റിനോട് പ്രവചിക്കുക. മനുഷ്യപുത്രൻ കാറ്റിനോട് പ്രവചിച്ചപ്പോൾ നാല് കാറ്റുകൾ നാല് ദിക്കിൽ നിന്നും പുറപ്പെട്ടു വന്നു. ആ കാറ്റ്